പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മാതാവേ, ഈ സമയം ഞാൻ നിന്റെ തിരുസാന്നിധ്യത്തിൽ വന്ന് മൗനമായി നിൽക്കുന്നു. നിന്റെ മുഖം നോക്കി എനിക്ക് പറയാനില്ലെങ്കിലും നിന്റെ കണ്ണുകൾ എൻ്റെ ഉള്ളിൽ നോക്കി എൻ്റെ ഹൃദയം വായിക്കുന്നു. കഠിനമായ കാറ്റുകളും ഇരുണ്ട രാത്രികളുമൊക്കെ കടന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നു. എൻ്റെ ഉള്ളിലെ അന്തരാത്മാവിൽ ഞാൻ പറയുന്നത് ഇതാണ്: അമ്മേ, ഞാൻ വന്നിരിക്കുന്നു നിന്നെ കാണാൻ, നിന്നിൽ ശരണം വയ്ക്കാൻ. മാതാവേ, പല ആഗ്രഹങ്ങൾ, പല വേദനകൾ, പല ആശങ്കകൾ എല്ലാം എൻ്റെ ഉള്ളിലുണ്ട്. പലപ്പോഴും ഞാൻ തോറ്റു, പലപ്പോഴും ഞാൻ തളർന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലാത്ത എൻ്റെ ദുഃഖങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ നീ അത് കേൾക്കുന്നു. എൻ്റെ പുഞ്ചിരിയും എൻ്റെ കണ്ണുനീരും നീ അറിയുന്നു. ഞാനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു. നിന്റെ മൗനത്തിൽ പോലും ഒരാശ്വാസം ഞാൻ തേടുന്നു. കൃപാസന മാതാവേ, നീ തിരുസിംഹാസനത്തിലിരിക്കുന്നു. പക്ഷേ നീ നമ്മെ വിട്ടു നിന്നവളല്ല. നമ്മുടെ ഹൃദയതാളത്തിൽ കൂടി നീ കടന്നു പോകുന്നവളാണ്. ഒരു അമ്മയുടെ ആലിംഗനത്തിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു വരുന്നു. നീ പറഞ്ഞതുപോലെ എൻ്റെ മക്കളെ പേടിക്കേണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അമ്മേ, ഈ ജീവിതയാത്ര പലപ്പോഴും ഉറച്ചതല്ല. ഭാവിയെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെടുന്നു. എനിക്ക് വേണ്ടിയുള്ള ദൈവ പദ്ധതിയാണോ ഞാൻ പിന്തുടരുന്നത് എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. എങ്കിലും നീ എന്നെ വിട്ടുനിൽക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നിന്റെ കൈപ്പിടിയിൽ ഞാൻ സുരക്ഷിതയാണ്. എന്നാൽ അമ്മേ, നീ എപ്പോഴും എന്നെ നയിക്കണം, പ്രതിദിനവും എൻ്റെ പ്രതിസന്ധിയിലും. എൻ്റെ അമ്മയെയും എൻ്റെ അപ്പനെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ ദാമ്പത്യ ജീവിതത്തെയും കുട്ടികളെയും എൻ്റെ സുഹൃത്തുക്കളെയും ഞാൻ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുമതിലാകണം. നീ ഞങ്ങളുടെ വാതിൽപ്പടികളിൽ കാവൽ നിൽക്കണം. നീ ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണം. മാതാവേ, നിറം മങ്ങിയ ജീവിതം നീ മാറ്റിത്തരണമേ. പുതിയ കൃപ, പുതിയ ദിശ, പുതിയ വാക്കുകൾ, പുതിയ പ്രതീക്ഷ ഇവയെല്ലാം നീ നൽകണമേ. നീ എൻ്റെ അമ്മയാണ്. ഞാൻ എത്ര തവണ വീണാലും നീ എന്നെ വീണ്ടെടുക്കുന്നു. നീ എന്നെ ജീവിതത്തിൻ്റെ ഇരുളലയിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു. മരിച്ചുപോയ എൻ്റെ പ്രതീക്ഷകൾക്ക് നീ ജീവൻ നൽകുന്നു. നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കട്ടെ. കൃപാസന മാതാവേ, എൻ്റെ ജീവനിലും മരണത്തിലും നീ കൂടെ ഉണ്ടാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.